ഹിന്ദു മതത്തിലേക്ക് മാറാൻ ആഗ്രഹിച്ചവരെയാണ് ഘർ വാപസിയിലൂടെ മതം മാറ്റിയത് എന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വാദം പൊളിയുന്നു. മക്കളുടെ SSLC സർട്ടിഫിക്കറ്റിലെ മതം ക്രിസ്ത്യൻ എന്ന് രേഖപ്പെടുത്തിയത് മാറ്റിക്കിട്ടാൻ വേണ്ടി മാത്രമായിരുന്നു VHPയെ സമീപിച്ചതെന്ന് കൊല്ലം അഞ്ചലിൽ മതപരിവർത്തനം ചെയ്യപ്പെട്ട മൂന്നംഗ കുടുംബത്തിലെ വീട്ടമ്മ അംബിക പറഞ്ഞു. മക്കളുടെ സർട്ടിഫിക്കറ്റ് നേരത്തെ തിരുത്താൻ സർക്കാർ സഹായം ലഭിച്ചിരുന്നെങ്കിൽ VHPയെ ഒരിക്കലും സമീപിക്കില്ലായിരുന്നുവെന്നും ഹിന്ദു വേളാർ സമുദായത്തിൽപ്പെട്ട അംബിക വെളിപ്പെടുത്തി.
സർക്കാർ രേഖകളിൽ ഹിന്ദു വേളാർ സമുദായത്തിൽപ്പെട്ട ബിജുവിന്റെയും അംബികയുടെയും മക്കളാണ് +2 വിദ്യാർത്ഥിനികളായ ബ്രില്ലയും ബ്രിജിറ്റയും. എന്നാൽ സ്കൂൾ രേഖകളിലും SSLC ബുക്കിലും ഇരുവരും ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവരാണെന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് മാറ്റിക്കിട്ടാനുള്ള സാങ്കേതിക സഹായത്തിന് വേണ്ടി മാത്രമാണ് VHP Ambika സമീപിച്ചത്.
എൻ്റെ കുഞ്ഞിൻ്റെ സർട്ടിഫിക്കറ്റ് തിരുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ അവരെ സമീപിച്ചത്.
വേളാർ സമുദായത്തിന്റെ ജാതി സർട്ടിഫിക്കറ്റും ഹിന്ദുവാണെന്ന് തെളിയിക്കുന്ന വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റും ഉണ്ടായിട്ടും വിദ്യാഭ്യാസ വകുപ്പ് സർട്ടിഫിക്കറ്റ് തിരുത്തി നൽകാൻ തയ്യാറായില്ല.
സർക്കാർ സംവിധാനത്തിൽ നമ്മൾ അവിടെ ചെന്നിട്ട് അവർ ഇത് ചെയ്ത് തന്നെങ്കിൽ നമ്മൾ ഇന്ന് ഈ രീതി പോകത്തില്ലായിരുന്നു.
വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സാക്ഷ്യപ്പെടുത്തലുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് തിരുത്തി ലഭിക്കുമെന്ന് പറഞ്ഞിരുന്നതായും അംബിക പറഞ്ഞു.
എൻ്റെ ഇതേ ഇത് വേണ്ടേ കുഞ്ഞുങ്ങൾക്ക്, നാളെ അവരുടെ ഭാവിയിലേക്ക് ഇത് തിരുത്തില്ലേ പിന്നെ അവരുടെ മക്കളെ പിന്നെ എങ്ങനെ ഞാൻ കെട്ടിക്കും? അതുകൊണ്ട് ഇത് പിന്നെ തിരുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ.
ഇപ്പൊ നിയമപരമായി ഇത് സാധ്യമാണോ? അന്വേഷിച്ചോ?
അവർ അത് സാധ്യമാണ്, അങ്ങനെ ഉണ്ട് എന്ന് പറയുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവിന്റെ നിർബന്ധത്തിന് വഴങ്ങി ക്രിസ്ത്യൻ പെന്തക്കോസ്ത് സഭയുടെ പ്രാർത്ഥനകളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നും അംബിക പറഞ്ഞു. അഞ്ചൽ പടിഞ്ഞാറ്റിൻകര കളരിയിൽ വെച്ച് പൂജാരിയുടെ സാന്നിധ്യത്തിലായിരുന്നു അംബികയുടെയും കുടുംബത്തിന്റെയും മതം മാറ്റ ചടങ്ങുകൾ നടന്നത്. റിപ്പോർട്ടർ, കൊല്ലം.